ഹായ് ഫ്രണ്ട്സ്, നിങ്ങളാരും ഇതുവരെ തയ്യാറാക്കാത്ത വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഇന്ന് കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ട് അതിലോട്ട് കുറച്ച് ഓയിലും നെയ്യും കൂടി മിക്സാക്കിയത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു കപ്പ് കടലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വളരെ രസകരമായ ഒരു ഫുഡാണ് കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കാണണം കേട്ടോ ലാസ്റ്റ് വരെ, എന്നാലാണ് ഇതിന്റെ മെയിൻ ട്വിസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. അതിലോട്ട് ഞാൻ ഒരു കപ്പ് മൈദയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് വറുത്ത് ഇളക്കി എടുത്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇതിൽ വലിയൊരു സംഭവമുണ്ട് കേട്ടോ. ലാസ്റ്റ് ഞാൻ കുറച്ച് ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ട് അതൊന്ന് മെൽട്ടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു സ്പൂണ് ഏലക്ക പൗഡറും ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളവും ഒഴിച്ച് അതൊന്ന് നമുക്ക് കാരമൽ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. മോന് മുട്ടായി വേണം, യൂട്യൂബിൽ വീഡിയോസ് കണ്ടിട്ട് മുട്ടായി ഉണ്ടാക്കുക എന്ന് പറഞ്ഞ് ഒരു വട്ടം ഉണ്ടാക്കി പാളിപ്പോയി. അപ്പോൾ രണ്ടാമത് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ രണ്ടാമത് ഉണ്ടാക്കിയതല്ലേ, എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാം എന്ന് വിചാരിച്ചതാണ് കേട്ടോ. അങ്ങനെ പഞ്ചസാര ഇവിടെ മെൽട്ടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ കൗണ്ടർ ടോപ്പിൽ കുറച്ച് ഓയിൽ പുരട്ടിയിട്ട് അതിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഇത് കയ്യിൽ കൊണ്ട് ഒരു ഭാഗത്തേക്ക് ഇളക്കി യോജിപ്പിക്കണം, എന്നാലേ നമുക്കിത് നടക്കുകയുള്ളൂ. സംഭവം എനിക്കത്ര സുഖമായിട്ട് തോന്നിയില്ല, എനിക്ക് നടന്നില്ല. ഞാൻ ഒരുപാട് ശ്രമിച്ചു നോക്കി. ഒരു വട്ടം ഇത് ഫ്ലോപ്പായ ശേഷം ഞാനിത് വീണ്ടും ഇത് ഉരുക്കി വീണ്ടും പാർന്ന് നോക്കി നോക്കി, പക്ഷേ എനിക്കിത് സക്സസ് ആയില്ല. ഇതുപോലത്തെ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയവർ ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കണം കേട്ടോ, എവിടെയാണ് എന്താണ് സംഭവിച്ചത് എന്ന്. ലാസ്റ്റ് എനിക്ക് കിട്ടിയ ഒരു മുട്ടായിയാണ് കേട്ടോ ഇത്, സോൺപപ്പടി മുട്ടായി. ഇങ്ങനെയാണ് കിട്ടിയത്. ഒട്ടാകെ കയ്യിലൊക്കെ പെരണ്ട്. സത്യം സത്യം പോലെ നമ്മൾ വീഡിയോ ചെയ്യണമല്ലോ, അങ്ങനെ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ഇടണേ. ഈ ഒരു മുട്ടായിന്റെ അഭിപ്രായം. മുട്ടായി എന്നാലും കൊള്ളാം, കഴിക്കാം, പക്ഷേ സോൺപപ്പടി ആയിട്ടില്ല കേട്ടോ. ലോലിപോപ്പ് പോലത്തെ ഉറപ്പുള്ള മുട്ടായിയാണ് കേട്ടോ ആയത്.